നമസ്കാരം. ഇസ്രായേലി പൗരന്മാർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ, സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുമ്പോഴും ഇസ്രായേൽ പലപ്പോഴും അതിര് കവിഞ്ഞ അഹന്തയും അതിര് കവിഞ്ഞ അധിനിവേശ സ്വഭാവവും കാണിക്കുന്നു എന്ന പരാതി വിശ്വസനീയമാണ്. ഹമാസിനെ പോലുള്ള ഭീകര സംഘടനകൾ നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ടാണ് ഇസ്രായേൽ തിരിച്ചാക്രമിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാൻ കിട്ടുന്ന വഴികൾ കൃത്യമായി ഉപയോഗിക്കാൻ, അതിനൊപ്പം നീങ്ങാൻ ഇസ്രായേൽ ശ്രമിക്കുന്നില്ല എന്ന പരാതി ശക്തമാണ്. ഇപ്പോൾ ആ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്നെയാണ്. പലരും കരുതിയതിനേക്കാൾ വേഗതയിൽ കരുത്തിലാണ് സമാധാന ശ്രമം മുമ്പോട്ട് പോകുന്നത്. ആ സമാധാന ശ്രമം ഇല്ലാതാവാനുള്ള സാധ്യത ഇസ്രായേലിന്റെ കടന്നാക്രമണത്തെ തുടർന്നുണ്ടായെങ്കിലും അപ്രതീക്ഷിതമായി സമാധാന കരാർ വീണ്ടും തിരിച്ചെത്തി. എന്ന് ദുർബലമായിരിക്കുന്ന ഹമാസ് പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇസ്രായേലിന്റെ പ്രകോപനത്തിൽ വീഴാതെ പ്രതികരിച്ചതുകൊണ്ടാണ് ഇപ്പോഴും സമാധാനം നിലനിൽക്കുന്നത്. രണ്ട് ഇസ്രായേലി പട്ടാളക്കാർ വധിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ഇസ്രായേൽ നടത്തിയ കടന്നാക്രമണത്തിൽ 60-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടുകൂടി ഹമാസ് തിരിച്ചടിക്കുമെന്നും സമാധാന പരിശ്രമം അവസാനിക്കുമെന്നും കരുതിയെങ്കിലും ഹമാസ് സംയമനം പാലിച്ചു. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് തന്റെ ദൂതന്മാരെ മാത്രമല്ല വൈസ് പ്രസിഡന്റിനെയും അങ്ങോട്ടയച്ച് സമാധാനം ഉറപ്പാക്കി. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മുമ്പ് പറഞ്ഞതിനേക്കാൾ ശക്തമായ സമാധാന നീക്കം തന്നെയാണ് നടക്കുന്നത് എന്നാണ്. പശ്ചിമേഷ്യയിലെ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടണമെന്ന് അറബ് രാജ്യങ്ങളും ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് സമാധാന ശ്രമം നീണ്ടുപോകുന്നത്. ഇസ്രായേൽ മുൻപോട്ട് വെച്ചിരുന്നതും ഇപ്പോഴും ഉറക്കെ പിടിക്കുന്നതും ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്: ഹമാസിനെ ഇല്ലാതാകണം, അതിർത്തി കടന്നുള്ള എല്ലാ വിധത്തിലുള്ള ഭീകരപ്രവർത്തനവും ഇല്ലാതാകണം. അതിന് donald trump ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും ഇസ്രായേൽ തൃപ്തരല്ല എന്നാണ് സൂചന. ഫലസ്തീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്കിലെ നിർണായകമായ ജൂത സെറ്റിൽമെന്റുകളൊക്കെ വിഭജിച്ച് ഇസ്രായേലിനൊപ്പം ചേർക്കാനുള്ള നീക്കം ഇതിനിടയിൽ നടത്തുന്നത് സമാധാന ശ്രമം അട്ടിമറിക്കാനാണ്. ഇതിന്റെ തീവ്രത മനസ്സിലാക്കണമെങ്കിൽ ഇസ്രായേലിന്റെയും ഫലസ്തീനിന്റെയും മാപ്പ് ദയവായി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കാണണം. ഇസ്രായേൽ ഉണ്ടാവാൻ പാടില്ല, ഇസ്രായേൽ ഭൂപ്രദേശം തന്നെ ഫലസ്തീൻ്റെതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഫലസ്തീനികൾ. അവിടെയാണ് ഇസ്രായേൽ ഫലസ്തീന്റെ മണ്ണ് കടന്ന് തെക്കു മുതൽ വടക്കോട്ട് നീണ്ടുപോകുന്നത്. ഈ മാപ്പ് നോക്കുക. അതിൻ്റെ താഴെ ഇടതുവശത്ത് ഈജിപ്തിനോട് ചേർന്ന് കാണുന്ന ചെറിയ തുരുത്താണ് ഗാസ സ്ട്രിപ്പ്. അവിടുന്ന് ബഹുദൂരം അപ്പുറം വലതുവശത്ത് മുകളിൽ ജോർദാനോട് ചേർന്ന് കാണുന്നതാണ് വെസ്റ്റ് ബാങ്ക്. ഇത് രണ്ടുമാണ് ഫലസ്തീൻ. റാമള്ളയും ബേത്ലഹേമും ഒക്കെ അടങ്ങുന്ന പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ഗാസയാവട്ടെ വ്യത്യസ്തമായി മറ്റൊരു ദിശയിലും. ഇത്രയുമാണ് ഫലസ്തീൻ അവശേഷിക്കുന്നത്. ഇതിൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിന് അനേകം ജൂത കുടിയേറ്റങ്ങളുണ്ട്.
ഈ കുടിയേറ്റ പ്രദേശങ്ങളെല്ലാം അനക്സ് ചെയ്ത് ഇസ്രായേലിന്റെ ഭാഗമാക്കാനുള്ള ബില്ലാണ് ഇപ്പോൾ ഇസ്രായേൽ പാർലമെന്റ് കെനസെറ്റിൽ എത്തിയിരിക്കുന്നത്. ആ ബില്ല് ആദ്യ റീഡിങ്ങിൽ പാസ്സായി. ചില എതിർപ്പുകളുണ്ടെങ്കിലും കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. കമ്മിറ്റി പൂർത്തിയായി തിരിച്ചു വന്നാൽ ആ ബില്ല് പാസ്സാകും. ആ ബില്ല് പാസ്സായാൽ ഇസ്രായേലിനെ വെസ്റ്റ് ബാങ്കിന്റെ കണ്ണായ സ്ഥലങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഭാഗം ചേർക്കാം. എന്ന് വെച്ചാൽ ഫലസ്തീന് അവശേഷിക്കുന്ന സ്ഥലം നാമമാത്രമായി മാറും. വാസ്തവത്തിൽ ഇത്തരമൊരു പിടിവാശി ഇസ്രായേൽ എന്തിനാണ് പുലർത്തുന്നത്? ഫലസ്തീനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്രായേലിനെ എങ്ങനെ നിലനിൽക്കാൻ കഴിയും? ഫലസ്തീനും ഇസ്രായേലും രണ്ട് രാജ്യങ്ങളായി നിലനിൽക്കുന്നത് മാത്രമാണ് ഈ പ്രശ്നത്തിനുള്ള ഏക പരിഹാരം. അതുകൊണ്ട് ഫലസ്തീനെ വേണ്ട, ഫലസ്തീൻ ഇസ്രായേലിന്റെ ഭാഗമാവണം എന്ന പിടിവാശി ഇസ്രായേൽ എടുത്താൽ അത് ഹമാസ് ഇസ്രായേലെ വേണ്ട, ഇസ്രായേൽ ഭൂപ്രദേശം ഫലസ്തീന്റെ ഭാഗമാകണം എന്ന് വാശി പിടിക്കുന്നത് പോലെയാണ്. വാസ്തവത്തിൽ ഇസ്രായേൽ ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ ഒരിക്കലും സമാധാനമുണ്ടാകാൻ പോകുന്നില്ല. വെസ്റ്റ് ബാങ്കിനെ വിഭജിച്ച് ഇസ്രായേലിന്റെ ഭാഗമാക്കാനുള്ള കെനസെറ്റിൽ വന്നിരിക്കുന്ന നിയമത്തിനെതിരെ അതിശക്തമായ നിലപാട് തന്നെയാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ പ്രശ്നം വഷളാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് ട്രംപ് താക്കീത് നൽകി. ഇതേ സന്ദേശവുമായാണ് തന്റെ വൈസ് പ്രസിഡന്റ് JD വാൻസിനെ ട്രംപ് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇന്നലെ ഇസ്രായേലിൽ വെച്ച് പരസ്യമായി തന്നെ JD Vance പറഞ്ഞു, വെസ്റ്റ് ബാങ്കിനെ വിഭജിച്ച് ഇസ്രായേലിന്റെ ഭാഗമാക്കാനുള്ള നീക്കത്തെ അമേരിക്ക പിന്തുണയ്ക്കില്ല, അത് ട്രംപ് നടത്തുന്ന സമാധാന ശ്രമത്തെ അട്ടിമറിക്കുമെന്ന്. വാസ്തവത്തിൽ ഇസ്രായേലിന് ഇതുവരെ കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് അമേരിക്കയുടെ ശക്തമായ നിലപാട്. ഇത്തരം തെറ്റായ വാശികൾ ഇസ്രായേൽ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. 1994 ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ സമാധാന കരാറിൽ ഒപ്പുവയ്ക്കുകയും ഓസ്ലോ ഉടമ്പടിയിലൂടെ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തെങ്കിലും അത് അട്ടിമറിച്ചത് ഹമാസ് ആയിരുന്നു. എന്നാൽ ഇന്ന് ഹമാസ് തീരെ ദുർബലമാണ്. അമേരിക്കയും അറബ് രാജ്യങ്ങളുമൊക്കെ നിർദ്ദേശിക്കുന്നത് പോലെ പ്രശ്നം പരിഹരിക്കേണ്ട ഗതികേടിലേക്ക് ഹമാസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കാതിരിക്കാൻ വെസ്റ്റ് ബാങ്കിലെ ചില കണ്ണായ പ്രദേശങ്ങൾ തങ്ങൾക്ക് വേണം എന്ന് വാശി കാണിക്കുന്നത് അങ്ങേയറ്റം നെറുകേടാണ്. വെസ്റ്റ് ബാങ്കിലെ ജൂത കോളനികൾ തച്ചുടച്ച് ആ ജൂതന്മാരെ ഇസ്രായേലിന്റെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ട് പാർപ്പിക്കേണ്ട ബാധ്യതയാണ് ഇസ്രായേൽ സർക്കാർ ഏറ്റെടുക്കേണ്ടത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന അധിനിവേശം അവസാനിപ്പിക്കുകയും ജൂത കോളനികൾ പൊളിച്ചടുക്കി അവിടെ താമസിക്കുന്ന ജൂതന്മാരെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഇസ്രായേൽ സർക്കാർ എടുക്കണം. മാത്രമല്ല, സമാധാന കരാർ മുമ്പോട്ട് പോകുമ്പോൾ ഇസ്രായേൽ മുമ്പോട്ട് വയ്ക്കേണ്ട ഏകോപാധി ഹമാസും മറ്റ് ഭീകര സംഘടനകളും ഇല്ലാതിരിക്കുക എന്നതാണ്. ഹമാസും ഫലസ്തീൻ ജിഹാദും അടക്കമുള്ള ധാരാളം ഭീകര സംഘടനകൾ ഗസയിലുണ്ട്. അവർ പൂർണ്ണമായും ഇല്ലാതാകാൻ ഇസ്രായേൽ പിടിവാശി കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഉറപ്പ് അമേരിക്കയും അറബ് രാജ്യങ്ങളും ഇസ്രായേലിന് കൊടുത്തിട്ടും അവർ ഗസയുടെ കാര്യത്തിൽ ചില പിടിവാശികൾ പുലർത്തുന്നതും അതൃപ്തി ഉണ്ടാക്കുന്നതാണ്. ഇസ്രായേൽ സേനയുടെ പിന്മാറ്റം പൂർത്തിയായി കഴിഞ്ഞാൽ, ഹമാസ് എന്ന ഭീകര സംഘടനയെ തുടച്ചു നീക്കിക്കഴിഞ്ഞാൽ മുമ്പോട്ടുള്ള ഭരണത്തെക്കുറിച്ച് ഇസ്രായേൽ അനാവശ്യമായ പിടിവാശി കാണിക്കുന്നു. ഹമാസ് ഇല്ലാതാകണം എന്ന് പറയുന്നത് പോലെയല്ല, തുർക്കിയുടെ സാന്നിധ്യം ഉണ്ടാവാൻ പാടില്ല, ഫലസ്തീൻ അതോറിറ്റിക്ക് റോൾ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ഇസ്രായേൽ പിടിവാശി കാണിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഭാവി ഗസയുടെ നിയന്ത്രണവും തങ്ങൾക്ക് തന്നെ വേണം എന്ന തരത്തിലാണ്. അതുകൊണ്ടാണ് ഫലസ്തീൻ അതോറിറ്റിക്ക് അവിടെ ഒരവകാശവും ഉണ്ടാവരുതേ എന്ന് ഇസ്രായേൽ പിടിവാശി കാണിക്കുന്നത്. അതിനോട് യോജിക്കില്ല എന്ന് അമേരിക്ക തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഹമാസ് ഇല്ലാതാവട്ടെ, ഹമാസിന്റെ സ്വാധീനം നശിക്കട്ടെ, ഹമാസ് ആയുധം താഴെ വയ്ക്കട്ടെ, അതിനുവേണ്ടി ഇസ്രായേൽ പിടിവാശി കാണിക്കട്ടെ, അതിനെ ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് കൂട്ടുനിൽക്കട്ടെ. എന്നാൽ ഫലസ്തീൻ അതോറിറ്റിക്ക് അധികാരം കൈമാറാൻ കഴിയില്ല, അവിടെ ഒരു തരത്തിലുള്ള റോളും തുർക്കിക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ വാശി പിടിക്കുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. പുതിയ ഗാസ സൃഷ്ടിച്ചെടുക്കുമ്പോൾ അറബ് രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒരു സംയുക്ത സൈന്യം തന്നെയാണ് അവിടെ ഉണ്ടാവേണ്ടത്. അതിന് ഏറ്റവും അധികം നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് തുർക്കിക്ക് തന്നെയാണ്. തുർക്കിയുടെ സൈനിക സാന്നിധ്യമില്ലാതെ ഗാസയുടെ സമാധാനം സംരക്ഷിക്കാൻ, ഹമാസ് വീണ്ടും അട്ടിമറിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തുർക്കി പാടില്ല, ഫലസ്തീൻ അതോറിറ്റി പാടില്ല തുടങ്ങിയ വാശി ഇസ്രായേൽ ഉപേക്ഷിച്ചേ മതിയാവൂ. ഇസ്രായേൽ മുമ്പോട്ട് വയ്ക്കേണ്ടത് തങ്ങളുടെ സുരക്ഷയും അതിന് വിഘാതമായി നിൽക്കുന്ന ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകളുടെ ഇല്ലാതായികലും മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഫലസ്തീനെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ, എക്കാലവും ഫലസ്തീൻ പ്രശ്നം നിലനിർത്തി ആ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ഇസ്രായേൽ ശ്രമിച്ചാൽ ഇന്ന് കൂടെ നിൽക്കുന്ന രാഷ്ട്രങ്ങൾ പോലും, ഇന്ന് പിന്തുണയ്ക്കുന്ന ജനങ്ങൾ പോലും എതിർക്കുമെന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയാൽ നല്ലത്.